തൊട്ട് ബാക്കിലുള്ളത് വലിയൊരു പാറയാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, നേരത്തെ കാണിച്ച സ്ഥലങ്ങളാണ്.
നമ്മളെ നേരത്തെ കാണിച്ച പോലെ വലിയൊരു പാറയാണ്.
ഇത് കണ്ടോ, ഇത് ബാക്ക് സൈഡ്.
ഇപ്പോൾ മഞ്ഞ് കാരണം കാണത്തേ ഇല്ല, അതുപോലെ മഞ്ഞാണ്, അതുപോലെ മഞ്ഞാണ്.
പക്ഷെ അത് hi friends, A K എക്സ്പ്ലോറിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi friends,
എൻ്റെ പേര് അഖിൽ.
എൻ്റെ പേര് കിരൺ.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ട്രാവൽ ബ്ലോഗാണ്. അത് നമ്മുടെ ഏറ്റവും അടുത്തൊരു സ്ഥലമാണ് ഉറുമ്പിക്കര എന്നുള്ള സ്ഥലമാണ്. കാണാൻ അടിപൊളി സ്ഥലമാണ്.
അതെ,
അധികം ആൾക്കാർക്ക് അറിയത്തില്ലാത്തൊരു സ്ഥലമാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ
ഞങ്ങൾ കൂടുതലായിട്ടും ഞങ്ങളുടെ ഒരു ഏരിയ ചൂസ് ചെയ്തിട്ടാണ് ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മുടെ ഏരിയയിൽ അധികം ആൾക്കാർക്ക് അറിയത്തില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഉള്ളൊരു ലക്ഷ്യം ഞങ്ങൾക്കുണ്ട്.
വെമ്പിളി വാട്ടർഫാൾസ്, പിന്നെ വരുന്നത് നമ്മുടെ ഉറുമ്പിക്കര. ഇച്ചിരി ഓഫ് റോഡാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ തന്നെയല്ല എന്നുള്ളത്, കൂടെ എൻ്റെ വൈഫുണ്ട് അച്ചൂസ്, പിന്നെ ഞങ്ങളുടെ സ്വന്തം അനിയൻ ഉണ്ണിക്കുട്ടനുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇന്നത്തെ ട്രിപ്പ് അങ്ങോട്ട് അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ രണ്ട് ടു ട്വൻറ്റി സുന്ദര കുട്ടന്മാരുണ്ട്. അമ്മാർ നമ്മുടെ വീഡിയോ ഇനിയിപ്പം ഇനിയുള്ള വീഡിയോയ്ക്ക്.
എല്ലാ വീഡിയോസിലും നമ്മൾ നമ്മുടെ കൂടെ കാണും അവന്മാർ.
അതെ അതെ. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ കണ്ടിട്ട് പറയാം.
ഇപ്പം ഉറുമ്പിക്കരയുടെ താഴ്വശത്ത് വെമ്പിളി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ രണ്ട് മൂന്ന് വെള്ളച്ചാട്ടമുണ്ട്. അതിൽ ആദ്യത്തെ വെള്ളച്ചാട്ടമാണിത്.
അടിപൊളിയാണ്. ഞങ്ങൾ ഏതാണ്ട് വെമ്പിളിയുടെ തൊട്ട് താഴെയുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് താഴെയാണ് നിൽക്കുന്നത്. നല്ല രസമാണ്, നല്ല തണുപ്പാണ് ഇവിടുത്തെ ആ വെള്ളത്തിൻ്റെ ഒരു തുള്ളികളെല്ലാം നമ്മുടെ ദേഹത്ത് വന്ന് പതിച്ചിട്ട് നല്ല രസമാണ്.
നമ്മൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഇനി ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്. നമുക്ക് അതുകൂടെ കണ്ടിട്ട് ഉറുമ്പിക്കരയ്ക്ക് പോകാം. എങ്ങനെ പോയാലും ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ എടുക്കും ഉറുമ്പിക്കര മേളിലെത്തിച്ചെല്ലാൻ. റോഡ് അത്യാവശ്യം മോശമാണ്.
എന്ത് രസമല്ലേ, നല്ല റോസാപ്പൂ ഇങ്ങനെ നിൽക്കുന്ന പോലെ നല്ല രസമുണ്ടല്ലേ.
അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത സ്ഥലത്തോട്ടുള്ള യാത്ര പുറപ്പെടുകയാണ്.
മച്ചന്മാരെ, അപ്പം നമ്മൾ വേണ്ട വെമ്പിളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സൺഡേ ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. മേളിൽ കാണാൻ ഒരു പാലമുണ്ട്, ആ പാലത്തിൽ നമുക്ക് കയറാൻ പറ്റും. ഞങ്ങളങ്ങോട്ട് പോകുന്നുണ്ട്. ഈ വെള്ളം ഒഴുകിയാണ് നമ്മൾ നേരത്തെ ഫസ്റ്റ് കണ്ട ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. നമുക്ക് ഇവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ നമ്മുടെ വെള്ളം നമ്മുടെ ദേഹത്തോട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന പോലെയാണ്. നല്ല രസമാണ്, ഭയങ്കര തണുപ്പാണ് വെള്ളത്തിന്. നമുക്കിവിടെ വന്നാൽ തന്നെ അതിൻ്റെ ഒരു ഇത് മനസ്സിലാകത്തുള്ളൂ. അടിപൊളിയാണ്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. അതുകൊണ്ട് കുറച്ച് പേരൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി, സൺഡേ ട്രിപ്പ് എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. പിള്ളേരെയും കൊണ്ടൊക്കെ വന്ന് താഴെ അവിടെ കുറച്ച് വെള്ളമേ ഉള്ളൂ, അവിടെയൊക്കെ സേഫായിട്ട് നമുക്ക് വേണമെങ്കിൽ ചാടി കുളിക്കാനൊക്കെ പറ്റും. എല്ലാവരും ഭയങ്കര ഹാപ്പി മൂഡാണ്. അടിപൊളിയല്ലേ എൻ്റെ പൊന്നെ, എന്നെ വെള്ളമല്ലേ.
അടിപൊളിയാണ്. കുറച്ചും കൂടെ വെള്ളം ഉണ്ടെങ്കിൽ ഇത് നിറഞ്ഞൊഴുകും, പാറ കാണാൻ പറ്റുന്ന
താഴേക്ക് നമുക്ക് ഇറങ്ങാൻ ഇച്ചിരി പാടാണ്. കാരണം എന്താ വെച്ചാൽ വഴുവഴുക്കൽ പോലെ പാറ ഇരിക്കുകയാണ്. നമ്മളതുകൊണ്ട് ഒത്തിരി ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയയിലോട്ട് പോകുന്നില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് അടുത്ത ഡെസ്റ്റിനേഷനായ നമ്മുടെ പ്രധാന ഡെസ്റ്റിനേഷനായ ഉറുമ്പിക്കരയ്ക്ക് പോവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഉടനെ വന്നു കഴിഞ്ഞാൽ പോകാൻ തോന്നില്ല. കണ്ടില്ല ആൾക്കാരൊക്കെ നല്ലതായിട്ട് എൻജോയ് ചെയ്യുന്നത്.
ഞാൻ അടച്ചു കേട്ടോ, ആ കയറ്റം കയറിയപ്പോഴാണ് ഞാൻ അടച്ച്.
ആ ഇങ്ങനെ അണച്ചു, ഞങ്ങളെല്ലാവരും അണച്ചു. അത്യാവശ്യം നല്ല കയറ്റം തന്നെയാണ്. പിന്നെ തെന്നിയൊക്കെ കിടക്കുന്നുണ്ട്.
അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളിയാണ്. ഞങ്ങളിവിടെ ഒത്തിരി തവണ വന്നിട്ടുണ്ട്. നമ്മുടെ ലോക്കൽ ഏരിയ ആയതുകൊണ്ട് അടിപൊളി സ്ഥലമാണ്.
ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ അടിപൊളിയാട്ടോ. പിന്നെ വെള്ളം ഉള്ളപ്പോഴേ വരാവുള്ളൂ, ഇവിടെ വരണമെങ്കിൽ.
അതെ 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 ഇതിപ്പം സത്യം പറഞ്ഞാൽ വെള്ളം കുറവാണ്. നല്ല മഴയുള്ള സമയത്താണല്ലോ നല്ല നിറഞ്ഞൊഴുകുന്നത്. അപ്പോൾ അടിപൊളി അവിടെ വന്ന് കാണാനൊക്കെ.
വളച്ചൊടിക്കുന്നില്ല, നമുക്ക് ഉറുമ്പിറക്കി യാത്ര തിരിക്കണം. മഴയ്ക്ക് മുന്നേ അവിടെ ചെല്ലണം. അപ്പൊ ഗായ്സ് ഓക്കെ അല്ലേ, പോയേക്കാം.
മച്ചന്മാരെ, അപ്പോൾ നമ്മൾ വേണ്ട ഉറുമ്പിക്കരയുടെ ഏകദേശം ഇത് ഉറുമ്പിക്കരയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ബോർഡുണ്ട്. മേളിലോട്ടാണ് വഴി, കുറച്ച് മോശമാണ്. മേളിൽ പോയി കഴിഞ്ഞാൽ വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് നമുക്കിനി എത്തിപ്പെടണം. എന്നാ ഞങ്ങളിപ്പോൾ ഒരു കൺഫ്യൂഷൻ നിൽക്കുകയാണ്, ബൈക്കിന് പോകണോ അതോ നടന്നു പോകണോ. നടന്നു പോകാനാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ അടുത്തുണ്ട്. ബൈക്കിനാണെങ്കിൽ കുറ നടക്കേണ്ടി വരും.
ബൈക്കിനാണെങ്കിൽ ഒരാൾ ഇറങ്ങി നടക്കേണ്ടി വരും. അതിനേക്കാളും നല്ല ഞങ്ങളിപ്പം ഞങ്ങളിപ്പോൾ നാല് പേര് നടന്ന് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
കുറച്ച് കഷ്ടമാണ് റോഡ്. ഞങ്ങൾ ഒരു പ്ലാനില്ല.
കണ്ടില്ലേ, ഇപ്പോൾ അങ്ങോട്ട് പോയേക്കുന്നവരുടെ വണ്ടികളാണ് ദേ ഇരിക്കുന്നത് കണ്ടോ, ദേ ഇരിക്കുന്ന മൊത്തം അങ്ങോട്ട് പോയേക്കുന്ന ആൾക്കാരുടെ വണ്ടികളാണ്.
ഇവിടെ കുറേ വണ്ടികൾ നമുക്ക് കാണാൻ പറ്റും.
പിന്നെ നമുക്ക് സ്വന്തം റിസ്കിൽ കയറി പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പിന്നെ വരുന്നത്
വണ്ടി പോകും, പക്ഷെ ഒരാൾ നടക്കേണ്ടി വരും.
പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരുവാണെങ്കിൽ ഇവിടെ റിസോർട്ടുണ്ട്. ആ വഴി ഇതാണ്ട് നമുക്ക് ഇത് റിസോർട്ടിലുള്ള വഴിയാണ്.
ഇത് റിസോർട്ടിലോട്ടുള്ള വഴിയാണ്.
താഴെയാണ് റിസോർട്ട്. ഇപ്പം ഞങ്ങൾ വന്നപ്പോഴും കുറേ ഫാമിലികൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ താഴെ നിന്ന് കുറച്ച് കയറി വന്നു. കുറച്ച് കയറി വന്ന് അടുത്ത് വന്നപ്പോഴേക്കുമാണ് വഴിയുടെ ദുർഘട അവസ്ഥ കാണുന്നത്. വളരെ മോശമാണ്. ഓരോരുത്തരൊക്കെ ബൈക്കുമായിട്ട് സിംഗിളായിട്ട് കയറി പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പാടാ, കാലുത്തി കുത്തി പോകാൻ പാടാ. മേളിലൊക്കെ ഒരു വണ്ടിയുടെ കോൺസെപ്റ്റൊക്കെ പൊട്ടി കിടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ദുർഘടം പിടിച്ച വഴിയാണ്.
ഇതുണ്ടോ ഇവിടുത്തെ പാറയുടെയൊക്കെ മേളിൽ ഒരു തരി പോലും മണ്ണില്ലാതെ മരങ്ങളൊക്കെ വളർന്നിരിക്കുന്നുണ്ടോ. ഇതൊക്കെ വെട്ടി നിർത്തിയേക്കുന്നതാണ് കണ്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ. മൊത്തത്തിലുള്ള വ്യൂ അടിപൊളിയാണ്. നമ്മൾ വേറെ ഏതോ ഒരു വേറെ എവിടെയോ ചെന്ന ഒരു ഫീലാണ്. ഇവിടുത്തെ പാറയുടെയൊക്കെ കളറുണ്ടോ ഫ്രണ്ട്സ്? ആണ്ട് ആ കാണുന്നതാണ് നമുക്ക് പോകേണ്ട ഡെസ്റ്റിനേഷൻ. അതായത് ഉറുമ്പിക്കര ഹിൽ എന്ന് പറയുന്നത് കണ്ടോ, ആ മലയാണ്. ആ പാറ കണ്ടോ, ഇതാണ് നമുക്ക് ചെല്ലേണ്ട ഡെസ്റ്റിനേഷൻ. നമ്മളിതുവഴി നടന്ന് കയറി പോകണം. ബൈക്കായിട്ട് ആൾക്കാർ പോകുന്നുണ്ട്, പക്ഷേ അത് റിസ്ക്കാണ് ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലം ഇങ്ങനെ തപ്പി പിടിച്ചിരിക്കുകയാണ്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കൈ കഴുകാനൊക്കെ. കോട്ടപ്പുഴ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജോസ്മി മാറി നിൽക്കുകയാണ് കേട്ടോ. അത് കണ്ടില്ലേ ജോസ്മി, കിട്ടിയോ? അതെ, ഫുഡ് കഴിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നത്. നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്.
അപ്പോൾ നമുക്കിവിടുന്ന് പെട്ടെന്ന് പോയേക്കാം.
പന്നീര് പോലത്തെ വെള്ളമാണ്. ആഹാ, എന്നാ തണുപ്പാ നോക്കിയേ
നമ്മൾ ഏകദേശം എത്തിയിരിക്കുകയാണ്. ഈ റോഡിൽ കൂടാണ് പോകേണ്ടത്. നമുക്ക് വേണ്ട ഈ പാറയുടെ മുകളിലാണ് കയറേണ്ടത്.
ഗൈസ്. ഇപ്പം ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തിലോട്ട് അടുക്കാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ ഇച്ചിരി ടഫായിട്ടുള്ള വഴി വരുന്നത് ഇതാണ്. മൊത്തം പാറക്കെട്ടുകളാണ്.
കണ്ടില്ലേ, സ്റ്റക്കായിരിക്കുകയാണ്. ഒരു കല്ലിട്ട് കയറുകയാണ് കേട്ടോ. അവന്മാരൊന്ന് സഹായിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഈ വഴി കണ്ടോ, നമ്മളാണ്ട് അവിടെ നിന്നാണ് നടന്നത് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ എത്ര ദൂരെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അവിടെ ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ, ബൈക്ക് കാണുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ, ഒരു ബൈക്ക് എന്തോ വണ്ടി കയറി വരുന്നുണ്ട്.
ആ സൂം ചെയ്യുമ്പോൾ കാണാം നമുക്ക് ഒരു വണ്ടി കയറി വരുന്നുണ്ട്.
കണ്ടോ കണ്ടോ, ക്ലിയർ അല്ല എന്നാലും കണ്ടോ.
നല്ല അടിപൊളിയാണ്. നമ്മൾ കുറച്ചും കൂടെ ചെല്ലുമ്പോൾ ആ പാറ കാണാം, പാറ കാണിക്കാം.
ഇത് വ്യൂ കാണിച്ചു തരാം ഞാൻ. നമ്മളിപ്പോൾ ഇത്രയും ദൂരത്ത് ഇവിടെ എത്തിയിരിക്കുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ ആദ്യം പാറയുടെ ഷോട്ട് എടുത്ത് കാണിച്ചത് കേട്ടോ. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പാറ. നമ്മൾ എത്തിയില്ല, നമ്മളങ്ങോട്ട് ആകുന്നേ ഉള്ളൂ ഫ്രണ്ട്സ്. അങ്ങനെ അപ്പോൾ നമ്മൾ ഉറുമ്പിക്കരയുടെ ഏറ്റവും നല്ല വ്യൂ പോയിൻ്റ് ഉള്ള സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ചും കൂടെ കയറാനുണ്ട്. കണ്ടോ, അതാണ് ഏറ്റവും ടോപ്പ്. ഇത് ഈ കാണുന്നതാണ് ഏറ്റവും ടോപ്പ്. അപ്പം നമുക്ക് ഉറുമ്പിക്കരയുടെ യഥാർത്ഥ സൗന്ദര്യം കാണാം.
ആൾക്കാരാണെന്നറിയാം, ഒരു തവണയെങ്കിലും വന്ന ആൾക്കാർ. ഇവിടെ വന്ന പലരും ഓ- ഓരോ തവണ വന്നവരാണ്. അവർ പിന്നെയും ഈ കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നതാണ് അവരുടെ കൂട്ടുകാർ.
മച്ചാൻ പറയാം, അങ്ങനെ നമ്മൾ കുന്നിൻ്റെ മണ്ടയിൽ നമ്മളെല്ലാവരും എത്തിക്കഴിഞ്ഞു. താഴെ നമ്മൾ കയറി വന്ന വഴികൾ ഓരോ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റും. നേരെ താഴെ കാണുന്ന ഏന്തയാർ ടൗൺ നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ കയ്യത്തോട്ടം. പിന്നെ നമ്മൾ അതുകൊണ്ട് ആ ചപ്പാത്തിൻ്റെ ആ ഭാഗമാണ് നമുക്ക് നമ്മുടെ ഏരിയക്കാർക്ക് മനസ്സിലാവും. ചപ്പാത്തിൻ്റെ ആ ഒരു ഭാഗം വരുന്നുണ്ട്. താഴെ ഒരു ആറൊക്കെ ഒഴുകി വരുന്നുണ്ട്. പിന്നെ നമ്മൾ വന്ന വഴിയാണെങ്കിൽ തന്നെ ഇങ്ങനെ വളഞ്ഞ് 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 വളഞ്ഞാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, നടന്ന് നടന്ന്. പിന്നെ അങ്ങ് ദൂരെ കാണുന്നത് സെൻറ്റ് ആന്റണീസ് കോളേജാണ്. നമുക്ക് ഫോട്ടോയിൽ കറക്റ്റ് വ്യക്തം ആ വ്യക്തമാകുന്നുണ്ട്. സെൻറ്റ് ആന്റണീസ് കോളേജ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം മഞ്ഞ് ഏകദേശം കയറി വരുന്ന നമുക്കൊരു ആ സൈഡ് ആ സൈഡ് നമുക്ക് നോക്കി കാണാൻ പറ്റും. മഞ്ഞ് കയറി വരുന്ന സിറ്റുവേഷനാണ്. പിന്നെ നമ്മുടെ കൂടെ ഫ്രണ്ടിൽ വന്ന രണ്ട് ജീപ്പ് അവിടെ സ്റ്റക്കായിട്ടുണ്ട്. അവർ ഇപ്പോൾ കല്ലൊക്കെ ഇട്ട് റെഡിയാക്കുന്നുണ്ട്. അതുപോലെ മൊത്തം പാറകൾ. നേരത്തെ ആ മഴ പെയ്ത് വെള്ളം ഇങ്ങനെ പോയോണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. അപ്പം മച്ചാന്മാരെ, നമ്മൾ വെക്കേഷൻ ടൈമിലൊക്കെ ആണെങ്കിൽ ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഓഫ് റോഡാണ്. അപ്പോൾ ഒരു ജീപ്പൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ
അതും ഫ്രണ്ടുള്ള ജീപ്പ് മാത്രമേ ഇങ്ങോട്ട് കയറി വരുള്ളൂ. ബൈക്കിന് വരുന്നത് അങ്ങേയറ്റം റിസ്ക് പിടിച്ച പരിപാടിയാണ്.
കയറി വരത്തുള്ളൂ.
അതാണ് നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് വന്നത്.
പിന്നെ കൂടുതലായിട്ടും തന്നെ വരാതിരിക്കുക. അതായത് രണ്ട് എന്നാ തന്നെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പെട്ടുപോകും.
പെട്ടുപോകും.
ഇപ്പോൾ ഓരോരുത്തരൊക്കെ ആണെങ്കിലും ജീപ്പുകാരാണെങ്കിലും അത്യാവശ്യം എന്നാ കഷ്ടപ്പെടുന്നുണ്ട്.
ഇപ്പൊ കണ്ടില്ലേ, അവിടെ കിടന്ന് വന്ന വണ്ടികളെല്ലാം കഷ്ടപ്പെടുവാണ് കയറാൻ വേണ്ടി.
ഞങ്ങളിങ്ങനെ വന്ന വരുന്ന വന്ന വഴിക്കാണെങ്കിലും ഒരു കൂട്ടം ആൾക്കാർ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും കൂടെ ഹെൽപ്പ് ചെയ്തു.
അതെ അതെ,
അങ്ങനെ അവർ അത്യാവശ്യം കയറി വന്നു. എന്തായാലും ഞങ്ങൾ സംഭവം ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലമാണ്. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ എന്നാ പറയുക,
വളരെ സന്തോഷം. നമ്മൾ ഈ സ്ഥലമൊക്കെ ഇവിടെ കിടന്നിട്ടാണ് നമ്മൾ അങ്ങ് ദൂരെ മൂന്നാറ് വാഗമണ്ണൊക്കെ അങ്ങ് പോകുന്ന പൈസ മുടക്കി.
വളരെ സന്തോഷം.
എന്നിട്ട് എന്ത് അടിപൊളിയാണെന്നറിയാം നമുക്ക് ഈ എന്നിട്ട് കൂട്ടിക്കൽ ഏന്തയാറ് കൂടി നമുക്കിങ്ങോട്ട് വരാം. നമ്മൾ വന്ന വഴി അതാണ്. അതുപോലെ തന്നെ കുമളി കട്ടപ്പന സൈഡിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ഏലപ്പാറ വന്നിട്ട് അവർ ആ മേമല വഴി.
മേമല വഴി നമുക്ക് വരാം.
അപ്പം വരുന്നവർ ഉറപ്പായിട്ടും ഫുഡും വെള്ളം എല്ലാം കരുതുക. ഇവിടെ ഒരു സാധനം കിട്ടത്തില്ല. അതുപോലെ തന്നെ ഫോണിനും റേഞ്ച് ഇല്ല, പല ഫോണിനും റേഞ്ച് ഇല്ല.
പല ഫോണിനും റേഞ്ച് ഇല്ല.
എനിക്കൊന്ന് ബി എസ് എൻ എല്ലിനെങ്ങാണ്ട് കിട്ടിയേ കിട്ടിയ അത്രേ ഉള്ളൂ.
ഇടയ്ക്കൊന്നിങ്ങനെ കാറ്റ് വരുമ്പോഴേക്കും നമുക്കൊരു ഒന്ന് രണ്ട് കുറ്റി എന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ആ അത്രേ അങ്ങനെ നമുക്ക് റേഞ്ച് കിട്ടുള്ളൂ. അപ്പം ഫുഡും വെള്ളവും ഉറപ്പായിട്ടും കരുതുക. ബൈക്കുമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പേർക്ക് വരാൻ പറ്റത്തില്ല ഒരിക്കലും. ഇച്ചിരി പവറുള്ള വണ്ടികൾ മാത്രമേ കയറി വരുള്ളൂ. അതായത് ഒരാൾക്ക് മാത്രമേ വരാനും പറ്റുള്ളൂ. പല പല സ്ഥലങ്ങളിലും നമ്മൾ തള്ളിക്കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
എന്നാലും അടി തട്ടും.
അപ്പോൾ ഫോർ ഇൻറ്റു ജീപ്പുകൾ നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ വീഡിയോ കാണിച്ചല്ലോ. അപ്പോൾ അങ്ങനെ പോലും കിടന്ന് കഷ്ടപ്പെടുന്ന റോഡുകളാണ്. അപ്പം ഇച്ചിരി വരാൻ ഇച്ചിരി റിസ്ക്കാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ല.
എത്തിപ്പെട്ടാൽ നഷ്ടമൊന്നുമില്ല, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, അടിപൊളി.
നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ഇവിടെ വന്നെന്ന് പറഞ്ഞാലും ഒരു നഷ്ടമില്ല നമുക്ക്.
അപ്പൊ മച്ചാമാരെ, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. നമ്മുടെ ഉറുമ്പിക്കര ട്രിപ്പ് അടി അതിമനോഹരമായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ഇത് കണ്ടോ, നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഭയങ്കരമായിട്ട് മഞ്ഞ് കയറിപ്പോയി.
മഞ്ഞ് കയറിയിട്ടുണ്ട്, ശരിക്കും മഞ്ഞാണ്.
അതുകൊണ്ട് പല കാര്യങ്ങളും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
തൊട്ട് ബാക്കിലുള്ളത് വലിയൊരു പാറയാണ്, നമ്മളെ നേരത്തെ കാണിച്ച പോലെ വലിയൊരു പാറയാണ്.
ഇത് കണ്ടോ, നേരത്തെ കാണിച്ച സ്ഥലങ്ങളാണ്. ഇത് കണ്ടോ, ഇത് ബാക്ക് സൈഡ്.
ഇപ്പോൾ മഞ്ഞ് കാരണം കാണത്തേ ഇല്ല, അതുപോലെ മഞ്ഞാണ്, അതുപോലെ മഞ്ഞാണ്. ടൈം
പക്ഷെ അത് അത് ഭയങ്കര ഫീലാട്ടോ ഈ മഞ്ഞ്, അടിപൊളിയാണ്. പക്ഷേ നമുക്ക് അധികം ഒന്നും കാണിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമേ ഉള്ളൂ. നമുക്ക് ഇവിടെ നിന്ന് അത് ഫീൽ ചെയ്യാൻ അടിപൊളിയാണ്. ഇപ്പോൾ കണ്ടോ, മഞ്ഞുതുള്ളി പോലെ ഇങ്ങനെ വീണോണ്ടിരിക്കുക, നമ്മുടെ ദേഹമൊക്കെ ഇങ്ങനെ നനയും.
പിന്നെ സമയം ആറേകാല്, ആറര എടുത്ത അല്ലെ, ആറര ആകാറായി.
അതെ, അറയലായിട്ടുണ്ട്.
ടൈം ഒരുപാടായി. ഇനി വീട്ടിൽ ചെന്നാൽ ഞങ്ങളെ കയറ്റുന്നതിന് സംശയമാണ്.
അപ്പം കയറ്റുമെന്ന് തന്നെ സംശയമാണ്. നമ്മളിനിയും ഇപ്പം ഇത്രയും നടന്ന് കയറി വന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഞങ്ങൾ നടന്നത്. അപ്പം അത്രയും നമുക്ക് നടന്നിറങ്ങാനുള്ളതാണ്. ഇവിടെ അധികം അത്യാവശ്യം പന്നിശല്യമൊക്കെ ഉള്ള സ്ഥലമാണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇരുട്ട് വീഴുന്നതിന് മുന്നേ ഇറങ്ങാൻ ഉള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അപ്പം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
അപ്പം ഇനി അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ സൈനിങ് ഔട്ട്.